ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അച്ഛൻ ഇന്ന് പണിയുണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പണിക്കൊക്കെ പോയി വന്നിട്ട് ഇങ്ങനെ പാപ്പിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പാപ്പി ഇന്നൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോഴേ അച്ഛന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇവളിങ്ങനെ നിന്നിട്ട് എണീറ്റ് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ പാപ്പി അച്ഛന്. അവളെന്തൊക്കെ ചെയ്യണോ നമ്മളിങ്ങനെ പറയുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അച്ഛന്റെ മടിയിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് അവൾ സ്വയം ഇങ്ങനെ ഒന്ന് നിന്ന് നോക്കുകയാണ്. അങ്ങനെ അച്ഛനും ഭയങ്കര മനസ്സും കണ്ണൊക്കെ നിറഞ്ഞ് എന്റെ മകൾ എന്തായാലും എല്ലാത്തിനും ശ്രമിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ വല്ലാത്ത സന്തോഷമൊക്കെ തോന്നി. അങ്ങനെ കുറേ നേരമൊക്കെ അവൾ കുറേ നേരം കാണിച്ചൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വെറുതെ വെറുതെ കാണിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്ന് അച്ഛന്റെ കണ്ണിലൊക്കെ പിച്ചി പോ അച്ഛാ പോ അച്ഛാ പറഞ്ഞു. ഞാനിത് വീഡിയോ സ്പീഡാക്കി വെച്ചിരിക്കുകയാണ്, ആരും തെറ്റായി വിചാരിക്കണ്ട, തള്ളി വിട്ടു എന്ന് വിചാരിക്കണ്ട. സ്ലോവിലുള്ള വീഡിയോ സ്പീഡാക്കിയപ്പോൾ അങ്ങനെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വലിയ കാര്യം തന്നെയാണ്. കൊള്ളുപ്പുളി എന്ന് പറയും, നിങ്ങളുടെ അവിടെ മുതിര എന്ന് പറയും. നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്തായാലും നല്ലപോലെ തന്നെ എല്ലാം കഴിയുന്നുണ്ട്. നമ്മുടെ പാപ്പി ഇതവിടെ ഇരുന്നിട്ട് കാക്ക വെച്ചതാ കാക്ക വെച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. ചോറുണ്ണാൻ വേണ്ടി പോവുകയാണല്ലോ, അപ്പോൾ അതിന്റെ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കണ്ട്. അപ്പോൾ ചോറൊക്കെ കണ്ടപ്പോൾ ആൾക്ക് സന്തോഷമായി കേട്ടോ. അപ്പോൾ കൊള്ളുപ്പുളി മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മുട്ടയൊക്കെ ബുൾസിയിട്ടുണ്ടായിരുന്നു. പാപ്പിക്കും എനിക്കും ഒരെണ്ണം, പിന്നെ അച്ഛനും ഒരെണ്ണം, രോഷിക്കും ഒരെണ്ണം, അങ്ങനെയാണ് ഇട്ടത്. അപ്പോൾ ചെറുതായിട്ട് കറണ്ട് പോയ പോലെ തോന്നി. പിന്നെ പെട്ടെന്ന് തന്നെ അപ്പോൾ തന്നെ കറണ്ടൊക്കെ വന്നു. അപ്പോൾ പാപ്പിക്ക് ഇങ്ങനത്തെ പുളിയും കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കൂട്ടി കൊടുത്താൽ മിണ്ടാതിരുന്ന് കഴിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും സർവേശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്റെ മകൾക്കെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേർക്ക്, ഒരുപാട് അമ്മമാർക്ക്, അച്ഛന്മാർക്ക്, ഏട്ടന്മാർക്ക്, ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. എല്ലാവരും എന്നെ അറിയിച്ചു. അതിലൊക്കെ നമ്മളും ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പോൾ ഇവളുടെ മാറ്റത്തിന് ഇത്രയും പേര് ഇങ്ങനെ കാതും ചെവിയൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കണം എന്നറിയണതിൽ തന്നെ നമുക്കൊരു വലിയൊരു സന്തോഷമാണ് കേട്ടോ. എന്തായാലും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അവിടെ രോഷി ഇരുന്ന് അപ്പുറത്ത് കഴിക്കണ്ട്. ഇന്ന് എന്താ പറയുക, ഈ പുളിക്കറി എന്താണെന്നറിയോ വയ്ക്കണത് എന്ന് വെച്ചാൽ നാളേക്ക് രാവിലെ പിന്നെ കറി വെക്കണ്ട. രോഷിക്ക് സ്കൂളിൽ പോവുകയാണെങ്കിൽ ചോറ് മാത്രം ആക്കിയാൽ ഈ കറി ഒന്ന് ചൂടാക്കി എടുത്താൽ കറി കേട് വരില്ല. വേറെ പുളിയില്ലാത്ത കറിയാണെങ്കിൽ അത് ചിലപ്പോൾ കേട് വന്ന് പോകാനൊക്കെ സാധ്യതയുണ്ടാവും. പക്ഷേ ഇതാവുമ്പോൾ കേട് വന്ന് പോവില്ല. 2 ദിവസം കറി ഉണ്ടെങ്കിലും ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസത്തെ കാര്യമാണ്. രാവിലെ എണീറ്റ് പാപ്പി പല്ലൊക്കെ തേച്ച് ഇതാ ചായയൊക്കെ കുടിച്ചതിന്റെ ഇതാണ് ബനിയനിലിരിക്കണത്. പിന്നെ നമ്മളെന്നും ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ കാര്യങ്ങളെന്തായാലും നമ്മൾ മുടക്കം വരുത്താൻ പാടില്ലല്ലോ. നമ്മൾക്ക് എത്ര വയ്യെങ്കിലും ഞാൻ ഈ കാര്യങ്ങളിലൊന്നും എപ്പോഴും മുടക്കം വരുത്തില്ല കേട്ടോ. അതാത് സമയത്ത് അതത് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കാലിലൊക്കെ എണ്ണ തേച്ച് നല്ലോണം മസാജൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരുത്തി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇരുത്തിയിട്ട് കുളിപ്പിച്ച് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. പിന്നെ പാപ്പിക്കാണെങ്കിൽ കുളിക്കാൻ വേറെ ആര് വിളിച്ചാലും പാപ്പി പോവില്ല.
അച്ഛ അച്ഛ വിളിക്കുകയാണെങ്കിലും കുളിക്കണമെങ്കിൽ അമ്മ തന്നെ വന്ന് എടുക്കണം. അതൊക്കെ വലിയൊരു വ്യത്യാസമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവരാരെങ്കിലും ഞാൻ മേല് കഴുകിത്തരാം വാ പറഞ്ഞ് രോഷിയോ അച്ഛനോ എടുക്കാൻ പോയി പറഞ്ഞാൽ രണ്ട് പേരുടെയിലും പോവില്ല. അമ്മയെ അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കും. അതായത് അവളുടെ കാര്യങ്ങളൊക്കെ അമ്മയാണല്ലോ ചെയ്യണത്. അപ്പോൾ അമ്മനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ പാപ്പിനെ കുളിപ്പിച്ച് ഇതാ സുന്ദരിയായിട്ട് കണ്ണാടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടൊക്കെ തൊടിയിപ്പിച്ച് അങ്ങനെ സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കൊടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഇപ്പോൾ കുറച്ച് ഒരു 3 ദിവസമായിട്ട് കണ്ണാടിയൊന്നും അഴിച്ച് താഴെ ഇടുന്നില്ല. വല്ലപ്പോഴും അഴിച്ചിടും. അപ്പോൾ ഇങ്ങനെ അഴിക്കാൻ പോണ സമയത്ത് പാപ്പിയെ കണ്ണാട നേരെ വെക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ കണ്ണാട മേലെ കയറ്റി വെക്കുന്നുണ്ട്. വലിയ സന്തോഷം തോന്നുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഒരു കാലത്ത് എല്ലാം അയ്യോ എനിക്ക് മാത്രം എന്ത് ഒരു വിധി, ഇത് എന്തൊരു കഷ്ടപ്പാടാണ് ഭഗവാനെ, എൻ്റെ മകൾ എന്താവും എന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് കരഞ്ഞ രാത്രികൾ, ഉറങ്ങാതെ കരഞ്ഞ് കണ്ണീരോടുകൂടി കിടന്ന രാത്രികൾ ഞാനിപ്പോഴും ഓർക്കും കേട്ടോ. എന്തായിരിക്കും ഇങ്ങനെ ഒരവസ്ഥ, ഈ അവസ്ഥയിൽ നിന്ന് എൻ്റെ മകൾ എങ്ങനെ മുന്നേറും, ഞാനില്ലെങ്കിലും അവളെങ്ങനെ എൻ്റെ കാലം കഴിഞ്ഞ് അവളെങ്ങനെ ഇരിക്കും എന്നൊക്കെ ചിന്തിച്ച് വല്ലാതെ ഇങ്ങനെ കഷ്ടപ്പെട്ടൊരു സമയമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ആ പേടിയൊന്നുമില്ല. അങ്ങനെ നോക്കുകയാണ സമയത്ത് ഉച്ചയ്ക്ക് ചോറും കൊള്ളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കറി മാത്രം, ചാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഉപ്പേരി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ദിവസമായി ഈ ചേമ്പിൻ്റെ തണ്ട് നോക്കി വെച്ചുകൊണ്ടേ ഇരിക്കണു. പക്ഷെ വന്ന് നോക്കിയപ്പോഴാണ് അത് ചൊറിയണ ചേമ്പാണോന്ന് എനിക്ക് അറിയില്ല. പിന്നെ വെച്ചിട്ട് വെറുതെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ വെറുതെ കഷ്ടപ്പാട് അധികമാവും. അതിനെ ഞാൻ നോക്കണ സമയത്ത് ഭയങ്കര കാടൊക്കെ പിടിച്ച് കിടക്കണം. നമ്മുടെ കാന്താരി മുളകിൻ്റെ ചെടിയാണ് നന്നായി പടർന്ന് പന്തലിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ മുളക് കാര്യമായിട്ടൊന്നുമില്ല. ഇനി എന്തായാലും മുളകൊക്കെ ഇടുന്നത് തോന്നുന്നു, പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുളകൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഇത് നല്ല ചേമ്പിൻ്റെ തണ്ടാണോ എന്ന് എൻ്റെ കയ്യിൽ കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ രണ്ട് തരം ചേമ്പുണ്ടല്ലോ, അതിൽ വേറെ നമ്മൾ കറി വയ്ക്കണ സമയത്ത് നാക്ക് ചൊറിയണ ഒരു ചേമ്പുണ്ട്, അതാണെന്ന് വിചാരിക്കണം. ചിലപ്പോൾ നമ്മൾ വെച്ചിട്ട് പാപ്പിക്കൂടെ നമ്മളെങ്കിലും നാവ് ചൊറിയാൻ അറിയും, അവൾക്കറിയില്ലല്ലോ. കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചമ്മന്തി കൂട്ടി കഴിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ വന്നു കേട്ടോ. ഇതാണ് ഈ ചേമ്പിൻ്റെ ഇത്. ഇത് നല്ല തണ്ടാണോ ചീത്ത തണ്ടാണോ എന്ന് എനിക്കറിയില്ല. അറിയാത്ത കാരണം പിന്നെ ഞാൻ പൊട്ടിച്ചൊരു റിസ്കിന് നിന്നില്ല. എങ്ങനെയോ വന്നിട്ട് ആ കൊള്ളു പുളി തന്നെ കൂട്ടിയിട്ട് ചോറിനാ എന്തായാലും വേണമെങ്കിൽ രണ്ട് മുളക് വറുക്കാം. അന്ന് വിസ്മിയിൽ പോയപ്പോൾ ഒരു പാക്കറ്റ് വറ്റൽ മുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ഉപകാരമായി. എന്തായാലും അച്ഛനൊക്കെ ചോറുണ്ണുന്ന സമയത്തേ ഇങ്ങനെ കൊടുക്കാൻ ഭയങ്കര ഒരു ഉപകാരം തന്നെ ആയി. അത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുത്ത ശേഷം ആൾ ക്ഷീണിച്ചല്ലോ. അപ്പോൾ കുറച്ച് അവിൽ നനച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. എന്തായാലും ഇത് നനച്ച് വെച്ചാൽ പാപ്പി കുറച്ച് കഴിക്കും. അപ്പോൾ എനിക്ക് കുളിക്കുകയും വേണം. അപ്പോൾ കുറച്ച് ഒരു അരമൂടി തേങ്ങ ചിരവി കുറച്ച് പഞ്ചസാര ഇട്ട്, വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഇടും. വെള്ളം കഴിഞ്ഞു, അന്ന് വാങ്ങിച്ചത് കഴിഞ്ഞു. പിന്നെ അവിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അവിലും ഇത്തിരി പഞ്ചസാര, ഒരു പേരിന് മധുരത്തിന് മാത്രം പഞ്ചസാര അധികം കൊടുക്കാറില്ല. അപ്പോൾ പേരിന് മധുരം ഇല്ലെങ്കിൽ കഴിക്കില്ലല്ലോ പറഞ്ഞ് ചെറുതായിട്ട് മധുരം ഇട്ട് ആ തേങ്ങ ചിരവിയതും ഇട്ട് ഇത്തിരി വെള്ളവും തെളിച്ചിട്ട് അടച്ചു വെച്ചു.
അപ്പോൾ അടച്ചു വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്നുള്ളൊരിതിൽ നമ്മുടെ പാപ്പിയാണെങ്കിൽ അവിടെ ഒടുക്കത്തെ വീശി വീശി കളിക്കണ്ട. അവിടെ കാക്കൻ്റെ പാട്ടില്ലാതെ ടി വിയിൽ ഇപ്പോൾ ഒന്നും ഓടണില്ല കേട്ടോ. എന്താ വെച്ചാൽ അവളെ ഈ വീശൽ നിർത്തിക്കഴിഞ്ഞാൽ കാക്കനെ നോക്കി കഴുത്ത് നേരെ പിടിച്ച് കുറേ നേരം നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വലിയ സന്തോഷമല്ലേ. ഇന്ന് പ്രത്യേകിച്ച് കഴുത്ത് താത്ത അങ്ങനെയൊന്നും ചെയ്യണില്ല. അതേസമയം ചെറുതായി ചരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ അവൾ അതിനെ നിവർത്തി പിടിക്കണുണ്ട് കേട്ടോ. ഗുഡ് ഗേൾ അല്ലേ? നല്ല കുട്ടിയല്ലേ? ആ അച്ഛനെ നല്ല കുട്ടി. ഒരു സാധനം തരട്ടെ പാപ്പിക്ക്? ആ പാപ്പിയേ, ആ ആര് വേണം പാപ്പി? ആദ്യം ഇത്തിരി കഴിക്കാം, എന്നിട്ട് പ്ലേറ്റിലിട്ട് കഴിക്കാം. ഓക്കെ? ആ എന്നാ നന്നായിട്ടുണ്ടോ? ആ ടേസ്റ്റ് ഉണ്ടോ പാപ്പി? ആ തരുന്നു. ഇങ്ങട് വാ. എവിടെയാ കുട്ടി? നന്നായിട്ടുണ്ടോ പാപ്പി? ആ Good girl, super Pappy, good girl ആണല്ലോ. അതെ, ഗുഡ് ഗേൾ ആണോ പാപ്പി? സൂപ്പർ കുട്ടിയാണ് അല്ലേ പാപ്പി? സൂപ്പർ അല്ലേ പാപ്പിക്ക്? ഇഷ്ടമായ അവിലിഷ്ടമായ? ഏ അം അം അയ്യോ അം അയ്യോ ഇങ്ങോട്ട് വാ. അയ്യോ കയറിയിരിക്കുക. ആ എങ്ങനെയുണ്ട്? അപ്പോ അത് പോട്ടെ, താഴെ പോയത് പോട്ടെ. പാപ്പി സുന്ദരി. മുകളിൽ നോക്കാൻ പാടില്ല. സുന്ദരി പിന്നെ അമ്മന്റെ സുന്ദരി എവിടെ? പാപ്പി സുന്ദരി എവിടെ? ആ ഏ? അം. ആ. ആ. അം. നന്നായിട്ടുണ്ടോ പാപ്പി? ആ, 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 ആ. ആ, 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 ആ. പാപ്പി. ഏ, ഏ, മുകളിൽ നോക്കണോ? ആരാ അവിടെ മുകളിൽ നോക്കണോ? ഏ. ബോ, കുട്ടി അടിപൊളിയായി. കുട്ടി സൂപ്പറായല്ലോ. വണ്ടി പോയാ? ഏതേ വണ്ടി പോയി പാപ്പിയേ? ഏതീ കൂടെ വണ്ടി പോയി പാപ്പി കുഞ്ഞേ? ഇങ്ങോട്ട് വാ. അങ്ങനെ തന്നെ മുകളിൽ നോക്കാൻ പാടില്ല കേട്ടാ ഭക്ഷണം കഴിക്കുമ്പോൾ. താഴേക്ക് താഴേക്കാക്ക്. ആ, നല്ല കുട്ടിയല്ലേ, ഗുഡ് ഗേൾ അല്ലേ നീ? പിന്നെയും പിന്നെയും ഗുഡ് ഗേൾ അല്ലാതെ ചെയ്താലോ? ചവയ്ക്ക്, ചവച്ച് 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 കഴിക്ക്. ഓക്കെ ഓക്കെ പറ. ഏ. ഉം. എന്താ നോക്കണ? Good girl, super Pappy, super Pappy key Jai, Pappy key ജയ്. മതിയായ? ആ ആ എന്നൊക്കെ പറഞ്ഞു. ആ ആ പറഞ്ഞപ്പോൾ കുറേ കഴിക്കും വിചാരിച്ചല്ലോ. മതി. ഇഷ്ടമായില്ല? ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
അയ്യോ. ആ ഉണ്ണി ഉണ്ണി സ്പൂണ് പിടിച്ച് കഴിക്കുന്നു. വായിലിട്. ആകട്ടെ, വേണ്ട. അലക്കാൻ കൊണ്ടുപോകണം. ഞാനവിടെ അലക്കാനിട്ടുണ്ട്. അപ്പോൾ മുണ്ടിനെയും കൊണ്ട് അലക്കാൻ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞു, തക്കാളിയും ഉള്ളിയും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ കൂടി. ചേച്ചിയെ, എനിക്ക് വണ്ടി പോവാ. എനിക്കോ പാപ്പി കാല് താഴെ ഇട്, നമ്മൾ ടാറ്റ പോവാ. തക്കാളിയും പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി റെഡി ആയിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ കാല് താഴെ വയ്ക്ക്, നമ്മൾ പോവാ. ആ കാല് താഴെ വയ്ക്ക്, ടാറ്റ പോവാ. കാലെടുത്ത് താഴെ വയ്ക്ക്. എന്നെ തല്ല, ഞാൻ കൂട്ടിയിട്ട് പോകണ്ടേ നിന്നെ? നീ എന്നെ തല്ലി ഞാനെങ്ങനെ നിന്നെ കൂട്ടിയിട്ട് പോകും? കാല് താഴെ വയ്ക്ക്, നമ്മൾ ടാറ്റ പോവാന്ന്, വണ്ടി പോവാ. കാല് താഴെ വെക്ക്, വാ പോവാ, അമ്മ എടുക്കാം. കാല് താഴെ വെക്ക് വെക്ക് വെക്ക്. ആ ഗുഡ് ഗേൾ. ഒരിക്കൽ ക്ലാപ്പ് അടിക്ക്. അപ്പോൾ ടാറ്റ കൂട്ടിട്ട് പോകും. ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം തപ്പ് കൂട്ട്. രണ്ട് കൈയും കൊണ്ട് തപ്പ് കൂട്ട്. ഇങ്ങനെ ഇങ്ങനെ തപ്പ് കൂട്ട്. ആ ആ ഗുഡ് ഗേൾ. കിടക്കാൻ കിടക്കാൻ പാടില്ല. നല്ല കുട്ടിയല്ലേ? ആ ആ നല്ല കുട്ടിയാണ്. സുന്ദരി വാവയാണ്, സുന്ദരി പെണ്ണാണ്, സുന്ദരി കുട്ടിയാണ്. അമ്മന്റെ സുന്ദരിയല്ലേ? ആ ആ സുന്ദരി പെണ്ണാണ്, അമ്മന്റെ സുന്ദരി കുട്ടിയാണ്, പൊന്നുകുട്ടിയാണ് അല്ലേ? പൊന്നുകുട്ടിയല്ലേ? ഏ പൊന്നുകുട്ടിയല്ലേ ഇത്? ഏ ഒരു സെഞ്ചി കയ്യിലെടുക്കുക, അല്ലെങ്കിൽ കടയിൽ നിന്ന് അതിന് 5 രൂപയാ 10 രൂപ മേടിക്കും ഒരു സെഞ്ചിക്ക്. തപ്പുകൊട്ടു നീ തപ്പുകൊട്ട്. സുന്ദരിക്കുട്ടി എവിടെ? സുന്ദരി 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 സുന്ദരി. ആ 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 ആ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഡിഷു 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 ഡിഷു. അയ്യോ. ഏ ആ അത് മതി. അല്ലെങ്കിലേ അവരവിടെ എത്തിയ പച്ചക്കറി തരുന്ന പോലെ തന്നിട്ട് എണിച്ചിരിക്കാതെ. അച്ഛൻ പോണോ? ഹലോ, അച്ഛൻ പോണോന്ന്. വണ്ടി പോണെങ്കിൽ എനിക്ക് എനിക്ക് വണ്ടി പോണം. എനിക്ക് കണ്ണാടി നേരെ വെക്ക്, നേരെ വെക്കണം. ഗുഡ് ഗേളാണ്. അയ്യോ, ടാറ്റ പോണോ എനിക്ക്? ടാറ്റ പോണാ? എന്നാ ഇത് വെക്ക്, ടാറ്റ പോവാ. ആ വാ എടുക്കാ, വാ വാ എടുക്കാ, നിന്നെ എടുക്കാ, വാ. ഇവിടെ എടുക്ക്, ആ എടുക്ക്. കണ്ണാടി ഊരു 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 ഊരു.
എന്നാ നിന്നെ ടാറ്റ കൂട്ടിട്ട് പോവില്ല. അത് വലിച്ചു പൊട്ടിച്ചാലേ. അത് അച്ഛൻ പോണു, പോയിക്കോ.
ബാ.
പോ പോ പോ.
ബാ. വണ്ടി താഴെ ഇറക്കട്ടെ.
ആമ്പടി വണ്ടി പോണെങ്കിൽ കണ്ണാടിയൊക്കെ ഇട്ടാൽ തന്നെ വണ്ടി പോകാൻ പറ്റുള്ളൂ. ഇതാണ് ഇവൾക്ക് ഞാൻ ഇടയ്ക്ക് കണ്ണാടിയൊന്നും വെച്ച് കൊടുക്കാത്തത്. ഇവളുടെ മുന്നിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ എടുത്താണ്ട് ഒരൊറ്റ ഏറെറിയും. പാപ്പിയേ,
രാവിലെ തൊട്ട് ഇരിക്കല്ല, ക്ഷീണിച്ചിട്ടുണ്ടോ?
രാവിലെ തൊട്ട് ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. കാല് താഴെ വെച്ച് നമ്മൾ ടാറ്റ പോവാ. വാ. ഭയങ്കര വികൃതിയാണ്, കാണും പോലെയൊന്നുമല്ല, നല്ല വികൃതിയൊക്കെ ഉണ്ട്. അതിന് വലിയ ആളിനെ പോലെയൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. വണ്ടിയാണെങ്കിൽ സ്റ്റാർട്ട് ആവണമില്ല. ആ ആ മുറുക്കെ പിടിക്കണം കേട്ടോ പാപ്പി. ആ ഓരോരോ എന്താ പറയുക, അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? അല്ലെങ്കിൽ വണ്ടിയിൽ കയറ്റിയിരുത്തി തല ആട്ടി ആട്ടിക്കൊണ്ടിരിക്കും. ഇത് പിന്നെ ആ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുവരെ കൊണ്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ കടയ്ക്ക് പോകാൻ വെച്ച സെഞ്ചി ഹെൽമെറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, വന്നിട്ട് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അതാ വണ്ടി ഓഫായി അവിടെ നിന്ന്. അപ്പോൾ കുറച്ച് തുണിയൊക്കെ ഉള്ളത് അലക്കാനായിട്ട് ഇനിയിപ്പോൾ അത് അലക്കി വെയിൽ പോകുമ്പോഴേക്കും കൊണ്ട് വെയിലത്ത് കൊണ്ടിടണം. പിന്നെന്താ, പച്ചക്കറിയൊക്കെ പോയി വാങ്ങിച്ചിട്ട് വരട്ടെ. ഇനിയിപ്പോൾ പച്ചപ്പട്ടാണേ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വണ്ടി അതാ വരുന്നുണ്ട്. പേടിയൊന്നുമില്ല അല്ലേ? ആള് സൂപ്പറായല്ലോ പാപ്പിയെ. പാപ്പി അടിപൊളിയായല്ലോ. മതി, കീ ഒരു കീ അടിക്ക്.
കഴുത്ത് നേരെ വെക്ക്. ഇങ്ങോട്ടോ.
ആ വാ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പാപ്പിനെ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ ശേഷം ഒരുപാട് ദൂരമൊന്നും വെള്ളം ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്ന് ചോദിച്ചാൽ അറിയാമല്ലോ, രോഷി ഉണ്ടെങ്കിൽ കൂടിയിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടി പോയിട്ടുണ്ടാവും, അതിന് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പോയി വരിക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇനി കടയ്ക്ക് പോയി വന്നിട്ട് വെയിലൊക്കെ കമ്മിയായ ശേഷം കുറച്ച് ദൂരം കൂടി കൊണ്ടുപോയി സന്തോഷിപ്പിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പറയ്, ഇതൊക്കെയാണ് വിശേഷം. ടാറ്റ പോയോ Pappy? Okay, tata, bye, see you. Pappy Tata കാണിച്ചിട്ടുണ്ട് എല്ലാവരും. കണ്ണാട നേരെ വെക്ക്, നേരെ വെക്ക്, നേരെ വെക്കടമ്മ. പാപ്പി നേരെ വെക്ക്. ആ Okay, bye, see you. കണ്ണാട നേരെ വയ്ക്കൂ.